ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ നമ്മളൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. 100 ദിവസത്തെ ഒരു സീരീസ് ആയിരിക്കും. സോ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ബോഡി വെയിറ്റ് വളരെ ലോയാണ്. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ള ഒരു ചലഞ്ചാണ്. സോ ഈ ഒരു ഡെയിലി വ്ലോഗ് സെഗ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്കിത് കൊണ്ടുപോയിട്ട് 100 ദിവസം കൊണ്ട് എൻ്റെ ബോഡി വെയിറ്റ് എത്രത്തോളം കൂടും, ഇനി ഞാൻ ഭക്ഷണം കഴിക്കാണ്ടാണോ ഞാൻ തടിക്കാത്തത് എന്നുള്ള ആ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ മാറ്റുക എന്നുള്ളതാണ് 100 ദിവസത്തെ ചലഞ്ചിലെ ഫസ്റ്റ് കടമ്പ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, നമുക്കൊരുമിച്ച് ആ ഒരു 100 ദിവസം എങ്ങനെ ബോഡി വെയിറ്റ് കൂടും. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അതായത് കുറച്ച് തടിക്കാനൊക്കെയുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അപ്പോൾ നമുക്ക് നോക്കാം 100 ദിവസം കൊണ്ട് നമ്മൾ തടിക്കോ ഇല്ലയോ എന്നുള്ളത്. അതാണ് ഒന്നാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൺസിസ്റ്റൻസിയാണ്. ഈ 100 ദിവസവും നമുക്ക് വീഡിയോ ഇടാൻ സാധിക്കുമോ? അതായത് ഈ ഡെയിലി വ്ലോഗ് എന്ന് പറയുന്ന ഈ സീരീസ് 100 ദിവസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഏത് ഒരു ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് മടുപ്പും കാര്യങ്ങളും എല്ലാം വരും. ഒബ്വിയസ്ലി നമുക്ക് ഇഷ്ടമുള്ള ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ മാത്രമേ മടുപ്പും കാര്യങ്ങളും വരാത്തുള്ളൂ. അപ്പം 100 ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പാഷൻ ഇതാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. പിന്നെ ഈ 100 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യും, ഒരു ബിഗ് സാധനം പർച്ചേസ് ചെയ്യും. അത് ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ആവാം, എന്തെങ്കിലും ഒരു സംഭവം ഈ 100 ദിവസം കഴിയുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ള ഒരു വിഷനും കൂടി വെച്ചിട്ടാണ് ഈ ഡെയിലി വ്ലോഗ് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം ഞാൻ അനിയത്തിയുടെ ഫോണിലാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. Because എൻ്റെ ഐഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഗൈസ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുറേ നാളേക്ക് ശേഷമാണ് ഈ ഐഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇന്ന് ചെയ്യുന്നത്. അതിനകത്ത് ഒന്നാമത് മെമ്മറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. സോ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ശരി, ആ ഫോണ് ചുട്ട് പൊള്ളുന്നുണ്ട് ഗൈസ്, ചുട്ട് പൊള്ളുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഫോണിലായിരിക്കും, അതായത് ഐഫോണിലായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ S25ലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്യാമറ ക്ലാരിറ്റി വ്യത്യാസവും കൂടി മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം എൻ്റെ വീട്ടുകാരുടെ റിയാക്ഷൻസ് നോക്കി നോക്കാം. അതായത് ഞാനിങ്ങനെ ബോഡി വെയിറ്റ് കൂട്ടാൻ പോകുമ്പോൾ എന്താണ് അവരുടെയൊക്കെ റിയാക്ഷൻസ്, അനിയത്തി, അമ്മ, അച്ഛൻ ഇവരൊക്കെ എന്താ പറയുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം. അവരെന്നെ വീട്ടിൽ നിന്ന് ഓടിക്കും മിക്കവാറും. നമുക്ക് നോക്കാം, എൻ്റെ വിഷനും കാര്യങ്ങളൊക്കെ അവരോടും കൂടി പറയാം. അപ്പോൾ നമുക്ക് ഈ ചലഞ്ച് ചെയ്യാൻ കുറച്ചും കൂടി മോട്ടിവേഷൻ ആവും. നമ്മൾ ഇത് ചെയ്യുന്നുണ്ടെന്ന് രണ്ടാൾക്കാരോട് പറഞ്ഞാൽ നമുക്കത് ചെയ്യണം എന്നുള്ളൊരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അവരുടെ റിയാക്ഷൻസ് ഒന്ന് കേട്ടിട്ട് വരാം. നമ്മൾ അനിയത്തീൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അനിയത്തി, അപ്പോൾ നമ്മൾ ഡെയിലി വ്ലോഗ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഡെയിലി വ്ലോഗിന് 3 മോട്ടീവ് ഉണ്ട്. ഒന്നാമത്തെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ 100 ദിവസം കൊണ്ട്, നമ്മളല്ല, ഞാൻ 100 ദിവസം കൊണ്ട് തടി കൂട്ടാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട്?
ഉം.
മോളും കൂടി വരുന്നോ എൻ്റെ കൂടെ?
ഞാൻ തടിച്ചു.
അതെ അതെ. അപ്പോൾ ഒന്ന്. രണ്ടാമത്തെ വെച്ചാൽ 100 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുക, കൺസിസ്റ്റൻസി.
ഓ. ഉം.
അതാണ് രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്.
ഓക്കെ.
മൂന്നാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 ദിവസം കഴിഞ്ഞിട്ടില്ലേ നമ്മൾ എന്തെങ്കിലും വലിയൊരു സാധനം വാങ്ങും.
ഉം. എനിക്ക്.
അത് വിഷൻ. നിനക്ക് എന്നല്ല, നമ്മൾ എന്തെങ്കിലും ഒരു വലിയ സാധനം വാങ്ങണം.
ഓക്കെ.
അതാണ് നമ്മുടെ വിഷൻ. ഈ 100 ദിവസം നമ്മൾ വീഡിയോ എന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും പൈസ ഇതാക്കിയിട്ടില്ലേ ഒരു പുതിയ സാധനം നമ്മൾ പർച്ചേസ് ചെയ്യും.
ഉം. ഉം. ഓക്കെ.
അപ്പം ഇതിന് മോളുടെ ഒരു സഹകരണവും കൂടി ഇതിന് അല്ല പ്രതീക്ഷിക്കുന്നു.
എന്റെ എന്തിനാ?
നമ്മൾ വെയിറ്റ് കൂട്ടാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നണം തിന്നണം എന്നുള്ള മോട്ടിവേഷനൊക്കെ തരണമല്ലോ.
അത് തരാം, പക്ഷെ എടുത്തോണ്ട് എടുത്തോണ്ട് മോട്ടിവേഷൻ ഇല്ല.
അത് വേണ്ട. അത് ബേക്കറി ഒന്നും നമ്മൾ ജങ്ക് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കുകയാണ്. നമ്മൾ തടിക്കാൻ മാത്രം, പച്ചക്കറി മാത്രം.
ഓക്കെ. പച്ചക്കറി മാത്രം. ഞാനില്ല.
ഓക്കെ. അല്ല, നിന്നെ ഞാൻ കൂട്ടുന്നില്ല, നീ വരില്ലല്ലോ.
ആ. ഉം, ഉം.
ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ ഇത്, എന്നെ മോട്ടിവേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഓക്കെ,
പോയി തിന്ന് പല്ലേച്ചോ?
നീ പല്ലിച്ചില്ല അല്ലേ?
ഞാൻ പല്ലേച്ചതാ.
ഓക്കെ ഗൈസ്, ഇവിടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം ഇത് വേറൊരാൾ പറയുന്നത് എന്തിനാണെന്നറിയോ?
അല്ല, ഞാൻ നോക്കുമല്ലോ. ഉം.
എന്തിനാ? ഞാൻ മറന്നാലും നീ മറക്കരുത്.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അമ്മേനോടും പോയി പറയാം.
ഉം.
മഴ പെയ്യുന്നോണ്ട് സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയില്ല. അമ്മ, ഞാൻ ഇന്നു മുതലില്ലേ 100 ദിവസം വീഡിയോ ഇടാൻ പോവാണ്.
ഉം.
100 ദിവസം കൊണ്ട് തടി കൂട്ടാൻ പോവാണ്.
ആ, നല്ല കാര്യം.
നല്ല കാര്യം. അമ്മ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരണം ഞാൻ തടി കൂട്ടണമെങ്കിൽ.
എല്ലാം കൊണ്ടുതന്ന ഞാൻ വെച്ചു.
എന്താണ് അമ്മയ്ക്ക് തന്നെ തടിക്കാൻ എന്ത് കഴിക്കണം?
അല്ല,
അമ്മേനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അമ്മ അതെ.
നേന്ത്രപ്പഴം കഴിച്ചോ? രാവിലെ പുഴുങ്ങിയ നേന്ത്രപ്പഴം, ഒരു കോഴിമുട്ട.
ഓക്കെ, അപ്പോ ഇതൊക്കെ തിന്നാ ഞാൻ തടിക്കുന്നാണ് പറയുന്നത്.
ആ, സ്ഥിരം കഴിക്കണം.
അപ്പോ
ഒരു ദിവസം കഴിച്ചിട്ട് എന്ത് കാര്യം?
ഓക്കെ, അപ്പൊ 100 ദിവസത്തെ ചലഞ്ച് തുടങ്ങുകയാണ് കേട്ടോ. ഇന്നാണ് ഒന്നാം ദിവസം.
ആ, അപ്പൊ നേന്ത്ര പുഴുങ്ങാം.
100 ദിവസം, 100 ദിവസം വീഡിയോ ഇടണം, അത് വേറൊരു ചലഞ്ച്. 100 ദിവസവും. അപ്പൊ വെയിറ്റ് നോക്കാൻ വേണ്ടി ത്രാസ് നോക്കി വന്നപ്പോ ഇവിടെ ത്രാസില്ല.
ത്രാസുണ്ട് ഇവിടെ, നമുക്ക് കടയിൽ പോയി എടുക്കണം. വഴിയാന്ന് പറഞ്ഞിട്ട് പഠിച്ചതിന് എന്ത് കാര്യമാണ്?
അല്ല, കട തുറന്നില്ലല്ലോ.
ആ,
അപ്പൊ എന്താ തടി കൂടുവോ? എന്താ അമ്മയ്ക്ക് തോന്നുന്നേ?
തടി കൂടും.
തടി കൂടും, തടി കൂടുന്നാണ് അമ്മയും പറയുന്നത്.
ഭക്ഷണം കഴിച്ചാൽ തടി കൂടും. ഒന്നും തിന്നാണ്ട് രാവിലെ തൊട്ട് ഉച്ച വരെ ഇരുന്നാൽ തടിയും കൂടൂല, ഒന്നും കൂടൂല.
അതെന്തേലാട്ടെ. അപ്പോ നോക്കാം നമുക്ക് 100 ദിവസം കൊണ്ട് നമ്മൾ തടിക്കോ ഇല്ലയോ എന്നുള്ളേ.
ആ, നോക്കാം, നോക്കണം.
ഇതിനോട് കൂടി ചോദിക്കാം. അച്ഛാ, നമ്മൾ ഇന്നു മുതലില്ലേ ഒരു വീഡിയോ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണേ.
ഉം.
100 ദിവസം കൊണ്ട് തടിക്കാം.
ഓ, 100 ദിവസം എന്തിനാ?
ഒരാൾ 100 ദിവസം കൊണ്ട് തടിക്കുവോ?
ഒരു 20-25 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് തടിക്കും.
തടിക്കുവോ? സോ അച്ഛൻ പറയുന്നത് 25 ദിവസമാണ്.
അതിന്
പക്ഷെ അത് ഏട്ടനല്ല, വേറെ ആരോ.
സോ നമ്മൾ പറയാം. അപ്പൊ
അതല്ല, സമയത്തിന് ഭക്ഷണം, വിശ്രമം, അതിനനുസരിച്ച്. ഉറക്കല്ല, ജോലി അതങ്ങ് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
ആ അതൊക്കെ ആ ആ ആ
25-30 ദിവസം കൊണ്ട് നമുക്കൊരു 3 കിലോ 4 കിലോ തൂക്കം വരുത്താം.
തടിക്കും തടിക്കും. പിന്നെ അതേപോലെ ഈ വീഡിയോയിലില്ലേ, പിന്നെ 100 ദിവസം നമ്മൾ അടുപ്പിച്ച് വീഡിയോ ഇടാൻ പോവാണ്. അത് നടക്കുമോ? എന്നെ കൊണ്ട് സംഭവം?
നടക്കാണ്ടൊന്നുമില്ല, നമ്മൾ പ്രയത്നിച്ചാൽ എല്ലാം നടക്കും.
ആ ഓക്കെ, എല്ലാം നടക്കും. Full motivation.
Motivation.
പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 ദിവസം കഴിയുമ്പില്ലേ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങും.
ആ
അതാണ് അടുത്തൊരു വിഷയം എന്ന് പറയുന്നത്.
എനിക്ക്
അതെ അതെ.
ആ ഓക്കെ.
ആ
ആ
ആ
അപ്പൊ അത്രയാണ്. ഇതൊക്കെ നടക്കും വെച്ചാ നടക്കും.
ഓ നടക്കും. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല, എല്ലാം ഉണ്ടാവും.
ആ എല്ലാ വീട്ടുകാരൊക്കെ സപ്പോർട്ട് ഉണ്ടാവും ഉണ്ടാവും.
രണ്ടുപേരും കൂടെ നടന്നോ?
ആ തൂക്കം നോക്കാൻ പോവാണ്. തൂക്കം നോക്കുന്ന മെഷീൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, അച്ഛാ മെഷീനില്ലേ
ഞെക്കി പിടിക്ക്, ഞെക്കി പിടിക്ക്.
ശശികല ജാതി. സോ ത്രാസിൽ തൂക്കം നോക്കാൻ വന്ന് ത്രാസ് വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. അപ്പൊ നമുക്ക് വേറെ എവിടെന്നെങ്കിലും തൂക്കം നോക്കാം.
അല്ല, ഇത് ചാർജാക്കി മതി കുട്ടികളെ. ഇല്ല, ഇത് ചാർജ് ഇല്ല, ചാർജ് ആക്കാം.
നാലഞ്ച് വട്ടം അങ്ങനെ ചെയ്തു.
എനിക്ക് തടിക്കാൻ വേണ്ടി ഇതാ വാഴപ്പഴം.
എന്നാ
ഓഹ്, ഇത് ഫുൾ വൈറ്റമിൻസ് ആണ്. ക്യാരറ്റ്, പയർ എനിക്കിഷ്ടമല്ല, ഞാൻ കൂട്ടൂല. അമ്മ എനിക്കിഷ്ടമല്ലെങ്കിലും ആ സാധനം തന്നെ ഉണ്ടാക്കി ചോറിൽ ഇട്ട് തരും.
അത് പയറല്ല, അത് ബീൻസാ. അത് ബീൻസാ.
അത് ഞാൻ തിന്നൂല.
ഇനി തടിക്കല്ല.
ഞാൻ വെറുതെ അല്ല ഞാൻ തടിക്കാത്ത. ഇവരിതൊക്കെയല്ലേ തരുന്നേ.
അല്ല,
ഒരു ചിക്കൻ ഫുള്ള് മേടിച്ച ഇതിൽ കുക്കറിലിട്ട്
ആ ഇപ്പൊ തടിക്കും, ചീർക്കും.
ഇല്ല അച്ഛാ. ഓ അച്ഛനൊന്നും മിണ്ടുന്നില്ല. ഓക്കെ, നിർത്തി പൊരിക്കാനോ?
നിർത്തിപ്പൊരിക്കണ്ട്.
ആ എനിക്ക് പൊരിച്ച മതി,
എനിക്ക് പൊരിച്ച സാധനം വേണ്ട. ആ എന്താ എന്താ ഡോക്ടർ പറഞ്ഞേ?
എനിക്ക് പൊരിച്ച മതി.
ഏ ആ
ഡോക്ടർ പറഞ്ഞത് നല്ലോണം ഫുഡ് കഴിക്കണം, ചിക്കനും മീനും തന്നെ തിന്നണം.
ആ അമ്മ എന്താ പറഞ്ഞേ ഡോക്ടർ?
പച്ചക്കറി നല്ലോണം കഴിക്കാം, മസാലക്കറി ഒന്നും കൂട്ടണ്ടാന്ന്.
ആ
നീ കേട്ടില്ലല്ലോ എന്നോട് പറഞ്ഞു.
അച്ഛൻ എന്താ പറയുള്ളത്, പച്ചക്കറിയാണോ അതോ ചിക്കനാണോ നല്ലത്?
രണ്ടും അതിനെ ഉൾപ്പെടുത്തി രണ്ടും കഴിക്കുക.
അതെ,
എന്റെ
അച്ഛൻ സ്ഥിരം രാഷ്ട്രീയക്കാരുടെ സ്വഭാവം കാണിച്ച്.
സാമ്പാറും ചിക്കൻ ഫ്രൈയും.
ഞാൻ പറയുന്നത് പച്ചക്കറി കൂടുതൽ കഴിക്കുക, മത്സ്യമാംസങ്ങൾ കുറച്ച് കഴിക്കുക.
ആ ആ കുറച്ച് കഴിക്കാം. സോ കേട്ടല്ലോ നിങ്ങൾ, അതൊക്കെയാണ് എൻ്റെ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം തടി കൂട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം ഞാൻ എന്തായാലും ജോലിക്ക് പോകാൻ നോക്കട്ടെ. ഇനി കുളിക്കണം. കുളിച്ച് മഴ പെയ്യുന്നുണ്ട് കേസ്. അപ്പം ഇന്നും പണി ഇതായിരിക്കും. പണിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി വ്ളോഗിൽ ഒരു സംഭവവും ഞാൻ നിങ്ങളെ കാണിച്ചു തരില്ല. Because പണിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഫോണിൽ വീഡിയോ എടുക്കാനുള്ള ആ ഒരു സംഭവങ്ങളൊന്നും കിട്ടാറില്ല. അപ്പം 5 മണിക്ക് ശേഷം ആയിരിക്കും പിന്നെ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ജോലി സ്ഥലത്തേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം.
അപ്പോൾ പോയി കുളിക്കട്ടെ ഗൈസ്. സോ ഗൈസ്, ഇതാ തടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ അനിയത്തി ഇതാ ബനാന പപ്സ്. എന്താ ബനാന പപ്സ് സ്പൈസി ആണോ ഗൈസ്?
അച്ചാറ് കൂട്ടിട്ട്
ഇനി ഞാനും ഇന്ന് പഴമാണ് തിന്നാൻ പോകുന്നത്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് പഴം. സോ പഴം അവിടെ നിന്ന് ലേറ്റ് അടിക്കുന്നുണ്ട്.
അമ്മ ചോറ്
സോ അതുകൊണ്ട് ക്ലാരിറ്റിയിൽ കുറച്ച് മാറ്റങ്ങളുണ്ടാവും ഗൈസ്. ഇത് പച്ചപ്പഴമാണെന്ന് തോന്നുന്നല്ലോ, ഇതൊക്കെ എങ്ങനെ കഴിക്കുക?
തടിക്കാൻ നമ്മൾ എന്ത് തിന്നണം?
ആണല്ലേ പച്ചപ്പഴവും.
പച്ചക്കറി അമ്മ മതി.
ഞാൻ വീഡിയോ ഓഫാക്കാം, നിങ്ങൾ കഴിക്കുന്നത് കാണുക.
അതിനുശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകേണ്ട വന്നു.
മോളെങ്ങോട്ടൊക്കെ
അതുകൊണ്ട് ഇന്ന് ജോലിക്കും പോയില്ല. പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതെ, ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പം അവിയലുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ ചോറ് തുറക്കാൻ
അവിടെ ഏതോ കൈനാട്ടിയില്ലേ? അവിടെ എത്തിയപ്പോ തന്നെ
എന്താ ഓ അതിൽ ചെമ്മീൻ ഇട്ടിട്ടുണ്ടോ?
പാടുപെടുന്ന അമ്മയുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയ ചോറ്.
ഓ ഭാഗ്യം.
അതിനകത്ത്
ഇത് തിന്നൂലേ?
ആ തിന്നോളൂ.
ബീൻസ് തോരൻ എല്ലാം ഉണ്ടായിരുന്നു.
കിഴങ്ങ് മാറ്റണോ?
അപ്പോൾ ഓഫീസിൽ പോകാത്തതുകൊണ്ട് ആ ചോറൊക്കെ കൂടി വീട്ടിൽ കഴിച്ചു.
സോ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഞാൻ 9 മണിക്ക് ജോലിക്ക് പോയി, പിന്നെ 5 മണിക്ക് വന്ന അതിനുശേഷം വീഡിയോ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കുറേ സംഭവ വികാസങ്ങൾ സംഭവിച്ചു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇന്ന് ഞാൻ ലീവാണ് ഗൈസ്, ജോലിക്ക് പോയില്ല. ആശുപത്രി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിന് ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുറേ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തിന്നാൽ തടിക്കുമോ? ഇതൊക്കെ തിന്നാൽ കൊളസ്ട്രോൾ കൂടുന്നില്ലേ ഉള്ളൂ. ഉണ്ണിയപ്പം, നെയ്യപ്പം, ചിപ്സ്, പിന്നെ ഇവിടെ പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേസ്. ആശുപത്രിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പായസം ഒന്നും പറയണ്ട. അപ്പം ഇതൊക്കെ തിന്നാൽ ഞാൻ തടിക്കുമോ? എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.